ഇത് ഗൈസ് ഒരു സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്, കാണിച്ചു തരാം. അടുത്താ മുതൽ നോക്കിയേ. അങ്ങനെ സാംസങ് അൾട്ര എടുത്തിട്ടുണ്ട്, S24 സാധനം കാണിച്ചു തരാം കേട്ടോ, box piece. Hey hey hey, welcome back. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വന്നിരിക്കുകയാണ്. നല്ല തണുപ്പാട്ടോ ഈ ഒരു സമയത്തൊക്കെ, നല്ല തണുപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വിൻ്റർ ആയിട്ടുണ്ട് കുവൈത്തിൽ. അപ്പോൾ നാട്ടിൽ ഒരുപാട് വലിയ വലിയ സംഭവങ്ങളൊക്കെ നടന്നിരുന്നു. ഞാൻ ആ സമയത്ത് വീഡിയോ എടുക്കാൻ വിചാരിച്ചു, പക്ഷേ നടന്നിട്ടില്ലായിരുന്നു. കുറുവാ സംഘം നമ്മളെ നാട്ടിലങ്ങനെ എത്തിയിരുന്നു കേട്ടോ. ഏകദേശം നമ്മളെ വീടിൻ്റെയൊക്കെ ചുറ്റുവട്ടത്ത് ആ ഒരു ഏരിയയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഭീതിയിലായിരുന്നു ആ സമയത്തൊക്കെ. ഞാൻ എന്തെങ്കിലും ഒരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ച്, പക്ഷെ നമുക്ക് സമയം കിട്ടില്ല. ഏതായാലും നല്ല രീതിയിൽ അൽഹംദുലില്ലാ അവരെ പിടിച്ച് എന്ന് കേൾക്കാൻ കഴിഞ്ഞ് ന്യൂസൊക്കെ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. നമ്മുടെ നാട്ടിൽ എന്ത് തന്നെ അപകടം വന്നാലും നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ആ ഒരു പ്രശ്നം പെട്ടെന്ന് സോൾവ് ചെയ്യാറുണ്ട്. അത് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഏതായാലും അതൊക്കെ തീരുമാനമായി. ആ പിടിച്ചിട്ട് അങ്ങോട്ട് വെറുതെ ചുമ്മാ വിടാൻ നിൽക്കാണ്ട് അതിന് തക്കതായിട്ടുള്ള റിസൾട്ട് കൊടുക്കണം കേട്ടോ. അതായത് അവർക്ക് വേണ്ട നിയമം അത്രയും സ്ട്രോങ് ആയിട്ട് കൊടുക്കണം, മാക്സിമം പുറത്തിറങ്ങാത്ത രീതിയിൽ തന്നെ കേട്ടോ. അത്രയും പേര് പേടിച്ചൊരു സംഭവമാണ്, കേരളത്തിൽ ഭീതി പരത്തിയൊരു സംഭവമാണ് ആ ഒരു കുറുവാ സംഘം എന്ന് പറയുന്നത്. ഒരുപാട് പേര് പേടിച്ച് ഉറങ്ങാൻ പോലും പേടിയായിരുന്ന സമയമായിരുന്നു. ഞങ്ങൾ നാട്ടിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര നല്ല രീതിയിൽ ടെൻഷനായിരുന്നു കേട്ടോ. അതായത് ഹാപ്പി, ഒരുപാട് സന്തോഷം. നമ്മളെ വീട്ടുകാർ, നമ്മളെ നാട്ടുകാർ, സ്വന്തം ഫാമിലിയൊക്കെ പേടിച്ച് ജീവിക്കാന്ന് പറഞ്ഞത് നമുക്ക് ഇവിടെ നിന്ന് കൊണ്ട് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. ഏതായാലും അതൊരു തീരുമാനമായിട്ടുണ്ട്. ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോയെന്നൊന്നും അറിയില്ല. അതിൽ ഏതാണ്ടെങ്കിൽ പെട്ടെന്ന് പിടിക്കാൻ കഴിയട്ടെ. നല്ലൊരു നിയമം പ്രതീക്ഷിക്കുന്നു, പുറത്തിറങ്ങാത്ത രീതിയിൽ അവർ കൊടുക്കണം. അങ്ങനത്തെ ആൾക്കാർക്കൊന്നും ശാശ്വതമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയരുത്. അത് നമ്മൾ വീണ്ടും തെളിയിക്കുകയാണ്. മലയാളികൾ എന്ത് വിചാരിച്ചാലും അത് പെട്ടെന്ന് നടത്തും. ഏതായാലും ഹാപ്പി. അപ്പോൾ ഇവിടെ കുവൈത്തിൽ ഇപ്പോൾ നിലവിൽ നല്ല അത്യാവശ്യം തണുപ്പാണ്. ഈ ഒരു സമയത്തും ഉച്ചക്കൊക്കെ അത്യാവശ്യം തണുപ്പാട്ടോ. ചൂട് ഇല്ലയെന്ന് തന്നെ പറയാം. വെയിലുണ്ടെങ്കിൽ പോലും ചൂടൊന്നും നമ്മൾ അറിയുന്നില്ല ഈ ഒരു സമയത്ത്. അതാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ. അടിപൊളി ക്ലൈമറ്റാണ്. വലിയൊരു ഓവർ തണുപ്പൊന്നുമില്ല. ആ ഒരു തുടങ്ങിയ സമയത്ത് 2 ദിവസം മഴ പെയ്തിരുന്നു. ആ സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നെങ്കിലും ഇപ്പം താങ്ങാൻ പറ്റുന്ന തണുപ്പാണ്. അതുകൊണ്ടാണ് ജാക്കറ്റൊന്നും ഇല്ലാണ്ട് പുറത്ത് നിൽക്കുന്നത്. നൈറ്റ് ആകുമ്പോൾ കുറച്ചൊരു തണുപ്പുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല കാലാവസ്ഥ, നല്ല ക്ലൈമറ്റ്. ഇതാ സാധനം കയ്യിലുണ്ട് മക്കളെ, സാധനം കയ്യിലുണ്ട്. S24 Ultra. ഇതേ ഗൈസ്, അങ്ങനെ മൊബൈൽ എടുത്തിട്ടുണ്ട്, സാംസങ് അൾട്ര S24 കേട്ടോ. ഇത് നമ്മൾ എടുത്തതല്ല ഗൈസ്, ഇത് നമ്മളെ ചെക്കെടുത്ത റൂമിലെടുത്ത കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഫ്രഷ് പീസ്, ബോക്സ് പീസ്, അടിപൊളിയല്ല സംഭവം? നൈസാട്ടോ. ഇതിന് ക്യാമറ ഒക്കെ രക്ഷയില്ലാത്ത സാധനമാണ്, അടിപൊളി സംഭവമാണ് ക്യാമറ ഒക്കെ.
നാട്ടിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് കാണിക്കുന്നൊരു സാധനമാണ് S24. നേരെ മറിച്ച് നമ്മൾ നാട്ടിലത്തൊക്കെ അപേക്ഷിച്ച് റേറ്റ് നോക്കുകയാണെന്നാണ് 10-20,000 രൂപ നല്ല ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് എടുക്കുമ്പോൾ നമുക്ക് ടാക്സ് ഒന്നും ഇല്ലാന്ന് എടുക്കാതെ. ക്യാമറ നമുക്ക് ക്യാമറ ടെസ്റ്റ് ചെയ്യാം. എടുക്കും, മാക്സിമം എടുത്തോ, ഫുള്ളെടുത്ത്. രക്ഷയില്ലാത്ത സൂമിങ് ആണ്. ഞാൻ അടിപൊളിയാട്ടോ, ക്യാമറ അടിപൊളിയാണ്, രക്ഷയില്ല. ഏകദേശം നൈറ്റ് അവർ ആയിട്ടുണ്ട്, ഇരുട്ടായിട്ടുണ്ട്. നമ്മൾ നേരെ ബീച്ചിൽ പോവാണ്. തണുപ്പായതുകൊണ്ട് ഏതായാലും ഏകദേശം എല്ലാവർക്കും ലീവാണ്. അപ്പോൾ നേരെ ബീച്ചിൽ പോയി ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു, കുറേ കാലമായി പോയിട്ട്. അപ്പോൾ നേരെ ബീച്ചിൽ പോവാണ്. ഇന്നത്തെ പരിപാടികൾ ഇനി ബാക്കി ബീച്ചിലാണ്. ഫുഡ് കഴിച്ചാൻ പോയി, പുറത്ത് പോയി, ഫോണെടുത്ത്, ചെക്കൻ ഫോണെടുത്ത്, ഞാനല്ല. അതൊക്കെ ആയിരുന്നു ഇന്നത്തെ പരിപാടി. വിൻ്റർ ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ എഫക്റ്റ് ശരീരത്തിന് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതായത് ചുമയാണെങ്കിലും കഫക്കെട്ടൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വിൻ്റർ ആകുമ്പോൾ തുടങ്ങുന്ന പിന്നെ വെള്ളം കാര്യങ്ങളും പോയി തണുത്ത വെള്ളം കുടിക്കുന്നതുകൊണ്ട് ആ ഒരു എഫക്റ്റ് ഉണ്ട്. ഇത് ചുണ്ടൊക്കെ ചെറുതായിട്ട് ചുമ്മാ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തണുപ്പിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഏതായാലും ഇപ്പോൾ നിലവിൽ വലിയ കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ താങ്ങാൻ കഴിയില്ല കേട്ടോ. അങ്ങനത്തെ കാലാവസ്ഥയായി മാറും ഇനി അങ്ങോട്ട്. ഇന്ന് ഏതായാലും ഇനി വേറെ ഭാഗത്തേക്കൊന്നും യാത്രയില്ല, ട്രാവലിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നേരെ ബീച്ചിൽ പോവാണ്. എല്ലാവർക്കും ഒരു ഒഴിവ് ദിവസം കിട്ടിയതാണ്, അത് നേരെ ബീച്ചിൽ പോകാമെന്ന് വെച്ച്. വേറെ എവിടേക്കും കൂടുതൽ ലോങ്ങൊന്നും യാത്രയില്ല കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ നമുക്ക് ട്രാവലിംഗ് വീഡിയോ ആക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഫുഡ് ബ്ലോഗൊക്കെ കേട്ടോ. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.